നമസ്കാരം. ഇന്ന് നമ്മുടെ സഖാക്കൾ കേരളത്തിൽ മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്. കേന്ദ്ര അവഗണനയാണ് അവരുടെ വിഷയം. ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കുടുംബവും ചാർച്ചക്കാരും ഈ നാട്ടിലെ സകല സംവിധാനങ്ങളും തച്ചുടച്ച് ഖജനാവ് ചോർത്തി ഇല്ലാതാക്കിയതിനെക്കുറിച്ച് ഒരു പരാതിയും ഡിവൈഎഫ്ഐക്കില്ല. കഴിഞ്ഞ 7 വർഷമായി അനങ്ങാതിരുന്ന DYFI ഇപ്പോൾ കേന്ദ്ര അവഗണനയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത് വിചിത്രമായ ന്യായവാദങ്ങൾ ഉയർത്തിയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 1 കോടി കൈകൾ ഉയരുമെന്നാണ് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 10 ലക്ഷം യുവാക്കളും ലക്ഷക്കണക്കിന് സാധാരണക്കാരും രംഗത്തിറങ്ങുമെന്നും 1 കോടി കൈകൾ ഉയർന്നു നിൽക്കുമെന്നും ദേശാഭിമാനിയും CPM പറയുന്നു. അതായത് ഏതാണ്ട് 50 ലക്ഷം പേർ പങ്കെടുക്കുമെന്നാണ് അവകാശവാദം. കേരളത്തിലെ ജനസംഖ്യയുടെ 1/7 പേരും ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന ആത്മവിശ്വാസമാണ് CPM-നുള്ളത്. അത് നടക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. CPM വിചാരിച്ചാൽ 10 ലക്ഷമോ 50 ലക്ഷം പേരെയൊക്കെ സംഘടിപ്പിക്കാൻ ഒരു പ്രയാസവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കതിനുള്ള നെറ്റ്വർക്കുണ്ട്. ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചിട്ട് വന്നില്ലെങ്കിൽ പിന്നെ അവന് ജീവിതകാലത്ത് ജോലി കിട്ടില്ല, അവന്റെ വീട് കല്ലെറിഞ്ഞ് തകർത്തെന്ന് വരാം, അവന്റെ സംരംഭങ്ങൾ തച്ചുടച്ചെന്ന് വരാം. അതുകൊണ്ട് ജീവനിൽ പേടിയുള്ളവർ പാർട്ടിക്കാർ വിളിച്ചാൽ പോകും. പണത്തിനും ഒരു ബുദ്ധിമുട്ടുമുണ്ടാവില്ല. പണം ചോദിച്ചാൽ കൊടുത്തില്ലെങ്കിൽ പിന്നെ കച്ചവടവും മുമ്പോട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് സകല കച്ചവടക്കാരും മനസ്സിലാ മനസ്സോടെയാണെങ്കിലും കൊടുക്കും. വാഹനങ്ങൾക്ക് അത്രയും പോലും മുട്ടുണ്ടാവില്ല. സകല സ്വകാര്യ ബസ് ഉടമകളും ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ട് കൊടുക്കും. ഇല്ലെങ്കിൽ അവർക്ക് പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് അനുഭവത്തിൽ നിന്നറിയാം. അതുകൊണ്ട് CPM-ന് 50 ലക്ഷം പേരെയൊക്കെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് വരാം. ഈ 50 ലക്ഷം പേരിൽ എത്ര പേരുടെ കൈകൾ ആത്മാർത്ഥമായി കേന്ദ്ര നിലപാടിനെതിരെ ഉയരുന്നു എന്നത് മാത്രമേ അറിയേണ്ടതുള്ളൂ. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് ഇന്നലെ പറഞ്ഞത് 64,000 കോടി രൂപ കിട്ടാനുണ്ടെന്നാണ്.
ഇതിപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് എന്ന് പറയുന്ന അർത്ഥം കേരളത്തിലെ ജനങ്ങൾക്ക് നൽകേണ്ടുന്ന ആനുകൂല്യങ്ങളല്ലേ നൽകാൻ സാധിക്കാതിരിക്കുന്നത്. ഇപ്പോൾ പെൻഷൻ വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ DA കൊടുക്കുക എന്നുള്ളത് പ്രഖ്യാപിതമായൊരു നിലപാടാണ് ഗവൺമെൻറ്റിൻ്റെ, അനുവദിക്കാൻ സാധിക്കുന്നില്ല. ഇതെല്ലാം എന്തുകൊണ്ടാണ് എന്നുള്ളതിന് കൃത്യമായ ഉത്തരായി കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് നൽകേണ്ടുന്ന കൃത്യമായിട്ടുള്ള വിഹിതം അതിന് അവകാശപ്പെട്ടതാണ്. ആ അവകാശപ്പെട്ട വിഹിതം തരുന്നില്ല. അത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാണ് 64,000 കോടി രൂപ കുടിശ്ശിക ഉൾപ്പെടെ തരാൻ ബാക്കിയാണ്.
ഇത് വിശ്വസിക്കുന്ന പാർട്ടിക്കാർ എത്ര വിഡ്ഢികളാണ് എന്നതിന് മറ്റൊരു ഉദാഹരണം വേണ്ട. ഈ 64,000 കോടിയുടെ കണക്ക് ഒന്ന് അവതരിപ്പിക്കാൻ ധനകാര്യമന്ത്രിക്ക് കഴിയുമോ? ഈ കോടികൾ എങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്? മുഖ്യമന്ത്രി ഇടക്കാലത്ത് പറഞ്ഞത് 30,000 കോടി എന്നാ. അപ്പോൾ കേന്ദ്ര ധനകാര്യമന്ത്രി വെല്ലുവിളിച്ചു, കണക്ക് ചോദിച്ചു, കൊടുത്തത് വെറും 5000 കോടിയുടെയാ. ഈ 5000 കോടിയും വേണ്ട വിധത്തിലുള്ള അപേക്ഷകൾ കൊടുക്കാത്തത് കൊണ്ടും രേഖകൾ കൊടുക്കാത്തത് കൊണ്ടും കിട്ടാത്തതാ. എന്നിട്ടും 64,000 കോടി എന്ന ഒരു കൊട്ടത്താപ്പ് കണക്കെടുത്ത് ഇങ്ങനെ പരസ്യമായി പറയണമെങ്കിൽ എത്രമാത്രം ഉളുപ്പില്ലായ്മയാണ് ഈ പാർട്ടി സെക്രട്ടറിക്കുള്ളത്. ഇതൊക്കെ വിശ്വസിച്ച് കൈ ഉയർത്താൻ പോകുന്ന സഖാക്കളുടെ ജീവിതം എത്ര ഗതികെട്ടതാണ്. ഒരു പണവും കിട്ടാനില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേക്കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്, ഇനി ആവർത്തിക്കേണ്ടതില്ല. CPM പറയുന്ന ഒരേ ഒരു കാര്യം, ഞങ്ങൾക്ക് തട്ടിപ്പിലൂടെ കടമെടുക്കാൻ കഴിയണം. അതായത് ഞങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ അറിയില്ല, ഇവിടെ വ്യവസായങ്ങൾ നടത്താൻ ഞങ്ങളുടെ സഖാക്കൾ അംഗീകരിക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും വ്യവസായം തുടങ്ങിയാൽ ഞങ്ങൾ കല്ലെറിഞ്ഞോടിക്കും, കൊടികുത്തും. ഒരു ബസ്സിന്റെ മുമ്പിൽ കൊടി നിർത്തിക്കൊണ്ട് ഇവന്മാർ പ്രസംഗിച്ച് നമ്മൾ കണ്ടതാ. നെറ്റോ എന്നോ മറ്റോ പേരുള്ള ഒരു സൂപ്പർ മാർക്കറ്റിന്റെ അവസ്ഥ നമ്മൾ കണ്ടതാ. എല്ലാ അർത്ഥത്തിലും ശ്വാസം മുട്ടിക്കും ഞങ്ങൾ വ്യവസായികൾ. അവർ ബൂർഷകളാണ്. ഞങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രം പഠിപ്പിച്ചിരിക്കുന്നത് ബൂർഷകളോടും പെറ്റി ബൂർഷകളോടും വിട്ടുവീഴ്ച ചെയ്യരുതെന്നാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരു തരത്തിലും ഇവിടെ ഒരു സംരംഭവും തുടങ്ങാൻ കഴിയില്ല. ഞങ്ങൾ നിലവിലുള്ള പെട്ടിക്കടകളുടെയും മീൻകടകളുടെയും ബാർബർ ഷോപ്പുകളുടെയും ഒക്കെ രജിസ്ട്രേഷൻ മാറ്റിയിട്ട് ഞങ്ങൾ 2.5 ലക്ഷം പുതിയ സംരംഭങ്ങൾ തുടങ്ങി എന്ന് അവകാശപ്പെടും. അത് ഞങ്ങളുടെ രീതി, നിങ്ങളത് വിശ്വസിച്ചാൽ മതി എന്ന് പറയുന്ന ഈ നാട്ടിൽ പിന്നെ എങ്ങനെ നികുതി പണം കിട്ടും? ഇവിടെ ബിസിനസ് ഉണ്ടെങ്കിലല്ലേ ലാഭമുണ്ടാവുകയും ആ നികുതി കിട്ടുകയും ചെയ്യൂ. ഇപ്പൊ GST ആണ്. GST ആവുമ്പോൾ ഒരു വ്യക്തിയും സ്ഥാപനങ്ങളും അടയ്ക്കുന്ന നികുതിയുടെ വിഹിതമാണ് കിട്ടുന്നത്. ലക്ഷക്കണക്കിന് രൂപ നികുതി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ പ്രസ്ഥാനം പൂട്ടാനും എന്നെ ജയിലിലടയ്ക്കാനുമാണ് സർക്കാർ ധൃതി കാട്ടിയത്. അങ്ങനെ ചെയ്താൽ ആർക്കാണ് നഷ്ടം? സർക്കാരിന്. നികുതി പണം നഷ്ടമുണ്ടാവുന്നു സർക്കാരിന്. ഞാൻ ലാഭവിഹിതമായി നികുതി അടയ്ക്കേണ്ട പണം കുറഞ്ഞുപോയി. കാരണം എന്റെ കേസ് നടത്തുന്ന ചെലവ് എന്റെ കമ്പനിയുടെ ചെലവാണ്. ആ ചെലവ് പോയുമ്പോൾ എന്റെ ലാഭം കുറയും. ലാഭം കുറയുമ്പോൾ ഞാൻ അടയ്ക്കുന്ന നികുതി കുറയും. ഞാൻ അടയ്ക്കുന്ന നികുതി കുറയുമ്പോൾ സർക്കാരിന്റെ വരുമാനം കുറയും. ഇതാണ് ഈ സർക്കാരിന്റെ നയം. അതായത് നികുതി നൽകുന്നവരെ പേടിപ്പിച്ചോടിക്കുക, അടച്ചുപൂട്ടുക. ഇനി അതൊന്നും നടക്കുന്നില്ലെങ്കിലും അവരുടെ ചെലവ് വർദ്ധിപ്പിച്ച് നികുതി വരുമാനം കുറയ്ക്കുക. പിന്നെ എങ്ങനെ ലാഭം ഉണ്ടാവും? അതുകൊണ്ട് സർക്കാർ കണ്ടെത്തിയിരിക്കുന്ന വഴി കടം മേടിക്കുക. എവിടെ നിന്നൊക്കെ കടം മേടിക്കാമോ അവിടെ നിന്നെല്ലാം കടം മേടിക്കുക. അതിന് ഭരണഘടനാപരമായ ചില പരിമിതികളുണ്ട്. അതിനെ മറികടക്കാൻ വേണ്ടി സർക്കാർ തന്നെ ബോഡി കോർപ്പറേറ്റ് ഉണ്ടാക്കുന്നു. അതായത് കിഫ്ബിയാണ് അതിന് ഒന്നാമത്തെ ഉദാഹരണം. കിഫ്ബിയുടെ ഗ്യാരണ്ടി സർക്കാരിന്റെയാണ്, അപ്പൊ പണം കിട്ടും, സർക്കാർ ഗ്യാരണ്ടി ആണല്ലോ. അങ്ങനെ പല ബോഡി കോർപ്പറേറ്റുകൾ ഉണ്ടാക്കി അവർ കടം വാങ്ങി സംസ്ഥാന സർക്കാരിന് കടം വാങ്ങാൻ അനുവദിച്ചിരിക്കുന്ന പരിധിയുടെ ഇരട്ടിയിലേക്ക് കൊണ്ടുപോയപ്പോൾ കേന്ദ്രം തടയിട്ടു. അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് രാജ്യത്തെ രക്ഷിക്കാനാണ്. കാരണം നിങ്ങൾ ഇറങ്ങിപ്പോയാലും ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ഇന്ത്യ രാജ്യമാണ്. ഒരു സംസ്ഥാനം പാപ്പരായാൽ അത് ബാധിക്കുന്നത് രാജ്യത്തെയാണ്. ശ്രീലങ്കയാവാനോ പാകിസ്ഥാൻ ആവാനോ ഇന്ത്യ രാജ്യത്തിന് താല്പര്യമില്ല. ബ്രിട്ടനിലെ പല ലോക്കൽ കൗൺസിലുകളും ഇതുപോലെ കണക്കിൽപ്പെടാതെ കടം വാങ്ങിയപ്പോൾ പാപ്പരായി. അത് ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയെ മൊത്തത്തിൽ ബാധിച്ചു.
ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും ഒരു സംസ്ഥാനം പാപ്പരായാൽ. ഇതിന്റെ പേരിൽ നിങ്ങളിങ്ങനെ കൈപൊക്കിയിട്ട് കാര്യമില്ല. നിങ്ങളിവിടെ തൊഴിൽ സംരംഭകരോട് മര്യാദയ്ക്ക് പെരുമാറുക, തൊഴിൽ കൊടുക്കുക, ലാഭമുണ്ടാക്കി. രണ്ട് പണിയാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു സംരംഭമുണ്ടെങ്കിൽ ആ സംരംഭം ലാഭമുണ്ടാക്കി കൊടുക്കുന്നു, ലാഭവിഹിതം നികുതിയായി കിട്ടുന്നു. രണ്ട്, നിരവധി പേർക്ക് തൊഴിൽ കിട്ടുന്നു, അവരുടെ ജീവിത നിലവാരം ഉയരുന്നു. കിറ്റക്സ് സാബു 50,000 പേർക്കാണ് തെലങ്കാനയിൽ തൊഴിൽ കൊടുത്തത്. 50,000 പേർക്ക്. ഈ 50,000 പേർ കേരളത്തിൽ തൊഴിലുള്ളവരാകുമായിരുന്നു. നിങ്ങൾ തടയിട്ടു. എന്നിട്ട് എന്തോ ഒരു കള്ളക്കണക്കുമായിട്ട് രംഗത്ത് വന്നു. IBM ഇവിടെ എന്തോ തുടങ്ങുന്നത് കൊണ്ട് ഇരട്ടി ഉണ്ടാക്കുന്നു. ഇത് മന്ത്രിയുടെ കള്ളത്തരമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു ഒരു വീഡിയോയിലൂടെ. കള്ളത്തരങ്ങളേ പറയൂ, നുണയേ പറയൂ, ഒരു സംരംഭവും വാടാൻ അനുവദിക്കില്ല. നേരത്തെ പ്രഖ്യാപിക്കുകയാണ്, നിന്റെ സ്ഥാപനം ഞാൻ പൂട്ടുപടാ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുക, എന്നിട്ട് അതിനുവേണ്ടി കള്ളപ്പരാതികൾ കൊടുക്കുക, സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗിക്കുക, എന്നിട്ട് കേന്ദ്ര അവഗണന എന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ കൈപൊക്കിയിട്ട് എന്താണ് കാര്യം? ഏറ്റവും രസമതല്ല, ഇവർ കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരം നടത്തുന്നത് എങ്ങനെയാണെന്നറിയാമോ? ദേശീയപാതയിലൂടെ. ഈ ദേശീയപാത ആരുണ്ടാക്കിയതെന്നറിയാമോ? മോദി സർക്കാർ. തലപ്പാടി മുതൽ കഴക്കൂട്ടം വരെയുള്ള ഏതാണ്ട് 603 കിലോമീറ്റർ ദേശീയപാതയുടെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയാവാറായിരിക്കുന്നു. ഒരു കൊല്ലം കൂടി കഴിയുമ്പോൾ പൂർത്തിയാവും. ഈ 603 കിലോമീറ്ററിൽ സിഗ്നലില്ല. എന്തുകൊണ്ടാ? അടിപ്പാതകൾ, 400ഓളം അടിപ്പാതകൾ ഉണ്ടാക്കി ആളുകളെ അടിയിലൂടെ കടത്തിവിടുന്നു. ചിലയിടങ്ങളിൽ മേൽപ്പാലങ്ങളുണ്ട്. ഈ സിഗ്നൽ ഇല്ലാതെ വരിക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്ത് എത്തണമെങ്കിൽ കുറഞ്ഞത് ഒരു 18 മണിക്കൂർ ഡ്രൈവ് ചെയ്യണം. ആളുകൾക്കറിയാം. കാരണം വഴി നീളെ വണ്ടി പാർക്ക് ചെയ്ത് വഴി നീളെ സിഗ്നലുകളും ട്രാഫിക്കുകളും, ഇത് നഗരത്തിലേക്ക് പ്രവേശിക്കുന്നില്ല, നഗരത്തിന് പുറത്തുകൂടിയാണ് പോകുന്നത്. ഇപ്പൊ തിരുവനന്തപുരത്ത് എറണാകുളം വരെ പോകണമെങ്കിൽ ഇപ്പൊ ചെറിയ ബൈപ്പാസ് വരുന്നത് വരെ കൊല്ലം ആലപ്പുഴ നഗരം നമ്മൾ പ്രദക്ഷിണം നടത്തണമായിരുന്നു. ചെറിയ ബൈപ്പാസ് വന്ന് കുറച്ച് ഭേദമായി. ഇപ്പോൾ വലിയ റോഡ് 4 വരിയോ 6 വരിയോ ആണ് പുതിയ റോഡ് വന്നിരിക്കുന്നത്. സിഗ്നലുമില്ല. ശരാശരി 100 കിലോമീറ്റർ സ്പീഡിൽ പോകാൻ കഴിയും. 110 കിലോമീറ്റർ വേഗതയിൽ പോകാൻ അനുമതിയുണ്ട് എന്നാണ് എന്റെ ധാരണ. നിങ്ങൾക്ക് 7-8 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്തെത്താം കാസർഗോഡ് നിന്ന് പുറപ്പെട്ടാൽ. ഈ വലിയ റോഡ് ഉണ്ടാക്കി കൊടുത്ത് കേന്ദ്ര സർക്കാരിന് ഒരു പൈസ നമ്മൾ കൊടുത്തിട്ടില്ല. റോഡിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്ന ചെലവിലെ 25%, അതായത് റോഡിന്റെ നിർമ്മാണ ചെലവ് മുഴുവൻ കേന്ദ്ര സർക്കാരിന്റെയാണ്. ഭൂമി ഏറ്റെടുക്കുമ്പോൾ നാട്ടുകാർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. ഈ നഷ്ടപരിഹാരത്തിന്റെ മൊത്തം ചെലവിന്റെ മുക്കാൽ ഭാഗം 75% കേന്ദ്രം കൊടുക്കുന്നു, 20% നമ്മൾ കൊടുക്കും. അതും കൊടുക്കുന്നില്ല, കടമാണ്. അതും കേന്ദ്ര അവഗണനയുടെ കാരണം, അത് ഒഴിവാക്കി തരണമെന്നാണ് പറയുന്നത്. ഈ ദേശീയപാതയിലൂടെയാണ് സിഗ്നൽ ഇല്ലാതെ ഇപ്പോൾ പണി പൂർത്തിയാക്കിയിരിക്കുന്ന ഈ ദേശീയപാതയിലൂടെയാണ് ഇവർ കൈ ഉയർത്തിപ്പിടിച്ചിട്ട് കേന്ദ്ര അവഗണനയ്ക്കെതിരെ പറയുന്നത്. എന്തൊരു ലജ്ജയില്ലാത്ത വർഗമാണ് ഇവർ. ഈ നാട്ടിൽ എന്തെങ്കിലും ഒരു വികസനം കാണാനുണ്ടെങ്കിൽ അത് കേന്ദ്ര പദ്ധതിയാണ്, ദേശീയപാതയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഉളുപ്പില്ലാതെ മന്ത്രി റിയാസ് പോയി കേന്ദ്ര സർക്കാർ പണി പൂർത്തിയാക്കിയ റോഡിന്റെ ഉദ്ഘാടനം തന്നെ നിറവേറ്റുക, കേന്ദ്രം അറിയാതെ. എന്നിട്ട് നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കും. സഖാക്കൾ പറയും, കണ്ടോ മന്ത്രി റിയാസ് കഴക്കൂട്ടത്ത് ഉദ്ഘാടനം ചെയ്തു നമ്മുടെ റോഡ്. എല്ലാ പദ്ധതികളും, ആലപ്പുഴയിലെ ബൈപ്പാസ് വലിയ ആവേശത്തോടു കൂടിയായിരുന്നു ആ ഉദ്ഘാടന പരിപാടി അന്ന് തോമസ് ഐസക് ഷെയർ ചെയ്ത്. അത് ആരുടെ ചെലവാണ്, ആരുടെ പദ്ധതിയാണ്? ശ്രീമതി ടീച്ചറിന്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു, നമ്മൾ ഓർമ്മയില്ലേ? ഒരു ടീച്ചർ ഇങ്ങനെ കണ്ടോ കേരളം എന്തൊരു ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞ് ഈ റോഡ് കാണിച്ചിട്ട് ഗോവിന്ദ മാഷ് പറഞ്ഞിരുന്നു കേരളത്തിലെ റോഡ് കാണാൻ ഉത്തരേന്ത്യയിൽ നാളെ എത്തുമെന്ന്. ഇവിടെ 6 വരിയുള്ളൂ, ഉത്തരേന്ത്യയിൽ 18 വരിയാ. അതും മോദി സർക്കാരാണ് ഉണ്ടാക്കിയത്. അവിടുത്തെ വഴികളൊക്കെ കണ്ടാ വിദേശ രാജ്യത്ത് പോലും ഇല്ലാത്ത അത്രയും റോഡുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ പറയും, എന്തിനാണ് നമ്മൾ തൊട്ടയൽപക്കത്താൽ തമിഴ്നാട്ടിൽ പോയാൽ കാണാൻ പറ്റും. ഇവരാരും കാണുന്നില്ല, ഇവരൊക്കെ പറക്കുമല്ലേ. ഇതാ ഇവിടുന്ന് നമ്മൾ തിരുവനന്തപുരത്തുകൊണ്ട് മാർത്താണ്ഡത്തേക്ക് കയറുക, അല്ലെങ്കിൽ ആര്യങ്കാവ് വഴി കുറച്ചങ്ങോട്ട് കയറുക, രാജപാളയമൊക്കെ കഴിയുമ്പോൾ കാണാം, കുമളി വിട്ടാൽ തന്നെ കാണാം. പാലക്കാടാണ് കോയമ്പത്തൂർ വഴിക്ക് ഏത് വഴി കയറിയാലും അടിപൊളി വഴിയാണ്. അവർക്കൊക്കെ പണ്ടേ ഉണ്ട്. ഇവിടെ ആദ്യമായിട്ടൊരു റോഡ് പണിയുന്നത് കേന്ദ്ര സർക്കാരാ. എന്നിട്ട് പറയുക ഇവിടേക്ക് ടൂറിസ്റ്റുകൾ വരും. ഇത്തരം വിഡ്ഢിത്തങ്ങൾ പറയുന്നവരാണ് ഈ നാട് ഭരിക്കുന്നത്. എന്നിട്ട് അവർ ഒരു ലജ്ജയുമില്ലാതെ ഉളുപ്പുമില്ലാതെ കൈ ഉയർത്തി പിടിക്കുക, കേന്ദ്ര അവഗണന എന്ന് പറഞ്ഞ്. എന്തൊരു അവസ്ഥയാണ്.